ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും അതിന് മുമ്പ് എടുത്ത കുറച്ച് വീഡിയോസ് ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് ശിശുദിനത്തിന്റെ അന്ന് എല്ലാ കുട്ടികൾക്കും വൈറ്റ് ഡ്രസ്സ് ഇട്ട് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ കയ്യിലുള്ള വെള്ളമാലയും വെള്ളവളയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇട്ടിട്ട് തന്നെ ഒരുങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. അപ്പോൾ അസക്കുട്ടി അതിനൊരുങ്ങുകയാണ്. അപ്പോൾ ഞാൻ അന്ന് എടുത്ത് വെച്ച വീഡിയോസാണിത്. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ എമിനിക്കുട്ടനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കരഞ്ഞങ്ങാണ്ട് കുറച്ച് നേരം അങ്ങനെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ആൾ കുറച്ച് വാശിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അസക്കുട്ടി. ആൾ സ്കൂൾക്കൊക്കെ പോയി. പിന്നെ ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കറി വെക്കാനായിട്ട് തന്നെ. പാൽച്ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. അസക്കുട്ടീനെ ഈ ഒരു സമയത്ത് തന്നെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ റോഡൊന്ന് മുറിച്ച് കടക്കാൻ വരെ പോയി കൊടുക്കാറുണ്ട് സ്കൂൾക്ക്. കുറച്ച് പോയാൽ മതിയാകും. അപ്പോൾ കുറച്ച് നേരം അവളങ്ങനെ കൊണ്ടാക്കിയിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് തന്നെ മീൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മത്തിക്കറിയാണ്. പിന്നെ നമ്മുടെ ഷുഗർ ചീര കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പും ചീരയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വലിയ ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് പരിപ്പ് ഇട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. പരിപ്പ് വേണമെങ്കിൽ ആദ്യം തന്നെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് നമ്മുടെ ചീര വേവിച്ചെടുക്കാം. ഈ ഒരു ചീരക്ക് അത്യാവശ്യം നല്ല വേവുണ്ട്. ഒരു നാല് വിസ് വിസിൽ വരെ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ചെറിയ ഉള്ളി ഇട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് തൂമിച്ചെടുക്കാം. പിന്നെ അത് കരിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കരിക്കും വെള്ളം, കരിക്കും അതുപോലെ ഇളനീരും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് തന്നെ ഒരു ജ്യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരിക്കിന്റെ മിക്സ് ഉണ്ടായതുകൊണ്ട് തന്നെ മക്കൾക്കൊന്നും അതിന്റെ ഒരു ചവർപ്പ് ഇഷ്ടം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദാ എന്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഞാൻ അലർജിക്ക് ഹോമിയോ ഡോക്ടറെ കാണിക്കാറുണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എമിനോസ് ബസ്സിൽ നിന്ന് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് വന്നപ്പോഴും ഓൻ ഉറങ്ങി തന്നെയാണ് കേട്ടോ. ഓനെ വീട്ടിൽ നിന്ന് ഉറക്കി ഉറക്കാത്തത് കൊണ്ട് തന്നെ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പാനിപ്പൂരിന്റെ ആ മിക്സ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പാനിപ്പൂരിക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തന്നെ പുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതുപോലെ അതിലേക്കുള്ള മസാലയിലേക്കുള്ള സവാള നാത്തൂനാണ് കേട്ടോ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓളാണത് ഉണ്ടാക്കുന്നത്. ഓൾക്ക് വലിയ ഇഷ്ടമാണ് ഈ ഒരു പാനിപ്പൂരി കേട്ടോ. എനിക്ക് ആദ്യമൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ കഴിച്ച് കഴിച്ച് കുറച്ചൊക്കെ ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു പുളിവെള്ളം അതിലേക്ക് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര ഇട്ടിട്ട് കുറച്ച് കൂടുതലായിട്ട് എന്താണ് മധുരത്തിന്റെ കൂടുതലായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശർക്കര ചേർക്കാതെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ ദാ അങ്ങനെ ഞങ്ങൾ രാത്രി പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ടോ. ഇത് രാവിലത്തെ വീഡിയോസാണ്. ചപ്പാത്തി പര ചപ്പാത്തിയല്ല പൂരിയാണ് കേട്ടോ. മൈദ കൊണ്ടുള്ള പൂരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പസക്കുട്ടിക്ക് പൂരി വേണമെന്ന് പറഞ്ഞിട്ട് തന്നെ ഉമ്മ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാത്തൂനാണ് പ്രസ് ചെയ്യുന്നത്. ഉമ്മ പുറത്ത് ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ തീ തീയൊക്കെ കത്തിപ്പിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ രാവിലെ മഴക്കാറൊക്കെ നന്നായിട്ട് തന്നെ മൂടി
മൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു വെയിലും കാലാവസ്ഥയുണ്ടോ. നല്ല വെയിലൊക്കെ വന്നിട്ട് തന്നെ നല്ല കാലാവസ്ഥയായി. ഒരു പത്ത് മണിയായപ്പോഴേക്കും നല്ല വെയിലൊക്കെ വന്നിട്ടോ. അതിൻ്റെ മുമ്പ് മഴ പെയ്യുന്നൊരു ഒരു കാലാവസ്ഥയായിരുന്നു. പിന്നെ അതാ കറുമൂസ തയ്യിൽ കറുമൂസയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടെ നിന്നും അടുത്തടുത്ത് വീടുകളാണ്. ഇതുപോലെ ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലമൊന്നും കാണാത്തതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടോ. എല്ലാ കാടുകളും നമ്മൾ കാണാത്ത ഒരു മുൾച്ചെടി പോലും അവിടെ കാണാൻ കിട്ടൂല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ് മുൾച്ചെടിയൊക്കെ കാണുന്നത് പോലും ഭയങ്കര ഒരു ഇതാണ്, കൗതുകമാണ് കേട്ടോ. അവിടെ അടുത്തടുത്ത് വീടുകളല്ലാതെ ഇങ്ങനെ തൊടുകളൊന്നും കാണില്ല. അപ്പോൾ ദാ അങ്ങനെ മഞ്ഞളും കറുമുസിയും അതുപോലെ ഞൊട്ടങ്ങിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അവിടെ. ദാ ഞൊട്ടങ്ങ നല്ല പഴുത്ത ഞൊട്ടങ്ങ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ ആ ചെടിയുടെ കാടിൻ്റെ ഇടയിലൊക്കെ ഒരു മത്തൻ വള്ളി ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അതിൽ ഒരു പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു അവിടെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പം ഉമ്മ അത് കണ്ടിട്ട് തന്നെ ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതാ നമ്മുടെ പൂവ് ചെമ്പരത്തി പൂവിനെ പോലും വെറുതെ വിടുന്നില്ല. ഈ ഫോൺ കൊടുത്തണ്ട് ഇറങ്ങിയാണ്ട് ചെമ്പരത്തി പൂവൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ കരുതാവും. പിന്നെ ദാ ഞാൻ ചാമ്പക്ക പറിച്ച് ഉപ്പിലിട്ട് തിന്നാൻ വേണ്ടിയിട്ട് തന്നെ രാവിലെ തന്നെ ദാ ചാമ്പക്ക പറിച്ച് എണീറ്റ് ഉടനെ എടുത്ത വീഡിയോസാട്ടോ അത്. രാവിലെ തന്നെ ചാമ്പക്ക പറിച്ചിട്ട് ഉപ്പും മുളകും ഇട്ട് കഴിക്കുകയാണ്. അപ്പോൾ മുളക് അധികം ഒന്നും ഇട്ടിട്ടില്ല, ഇവിടെ മക്കൾക്ക് മുളക് അധികം ഇഷ്ടമല്ല. അപ്പോൾ ദാ ഉപ്പും മുളകൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്മേലുള്ളതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ അസക്കുട്ടിയും എമിനൂസും വണ്ടിമ്മ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ടൈമിലൊക്കെ.